ഇതാണ് കേട്ടോ നമ്മുടെ പൊട്ടുവെള്ളരി ജ്യൂസ്. പൊട്ടുവെള്ളരി ജ്യൂസിനെ നമുക്കൊരു 3-4 തരത്തിൽ കഴിക്കാം. അതിനകത്ത് 2 തരത്തിലുണ്ടാക്കുന്ന ഒരു രീതി നമ്മളിവിടെ കാണിക്കുന്നുണ്ട്, ബാക്കി പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പൊട്ടുവെള്ളരി വാങ്ങിയത് നല്ല വിളഞ്ഞിട്ട് പൊട്ടാത്ത പൊട്ടുവെള്ളരിയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് വെള്ളം തളിച്ച് കൊടുത്തിരുന്നാൽ അതിങ്ങനെ തനിയെ പൊട്ടി വീണ്ടും വരും കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ പൊട്ടുവെള്ളരി എന്ന് വിളിക്കുന്നത്. പിന്നെ നല്ല വിളഞ്ഞതായതുകൊണ്ട് പതുക്കെ തുറക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ വൈറ്റ് ഭാഗം കാണുമ്പോൾ നല്ല തിളക്കമാണ് കേട്ടോ. അത് ക്യാമറയിൽ കാണാൻ പറ്റില്ല, ഒരു ഗിൽറ്റി ലുക്ക് ഉണ്ട് ഇതിന്. ഇതിൻ്റെ ഈ ഫ്ലഷി ആയിട്ടുള്ള ഈ കായ് വരുന്ന ഭാഗം ചിലരൊക്കെ എടുക്കും, ചിലരൊക്കെ എടുക്കൂല കേട്ടോ. കാരണം ചില സമയത്ത് ഇത് നമ്മൾ എടുത്ത് ഉണ്ടാക്കി ഇങ്ങനെ വയ്ക്കണ സമയത്ത് ചിലപ്പോഴൊക്കെ കയ്പ്പ് തോന്നാറുണ്ട്. അതെന്താണെന്നറിയില്ല, കായിൻ്റെ ആണെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കിത് ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. പിന്നെ നല്ല വിളഞ്ഞതായതുകൊണ്ട് ഒട്ടും വേസ്റ്റ് ആവാതെ നൈസായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അടർത്തി മാറ്റാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ ഈ കായ വരുന്ന ഭാഗത്തുള്ള വെള്ളം ജസ്റ്റ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇത്രയൊന്നും ആവശ്യമില്ല, വളരെ കുറഞ്ഞ അളവിൽ തേങ്ങാപ്പാലും ബാക്കി വെള്ളമൊക്കെ ആയിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്കൂപ്പ് ചെയ്തെടുത്ത പൊട്ടുവെള്ളരീനെ വലിയൊരു ടിന്നിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ പഞ്ചസാരയുടെ ഉപയോഗം വളരെ കുറവാണ്. ജ്യൂസ് അടിക്കാൻ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമാണ് കേട്ടോ. ശർക്കര കഴിക്കില്ല എന്ന് പറയുന്നവർക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് ചായ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര എടുക്കാറുള്ളൂ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ മിക്സിയിലാണ് അടിക്കുന്നത്, പക്ഷെ നമുക്കിവിടെ ജസ്റ്റ് തവി കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൂടെ ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ശരിക്കൊരു പായസത്തിൻ്റെ അതേ ഒരു ഫീല് തന്നെയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ പഞ്ചസാര ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പൊട്ടുവെള്ളരീനെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തവി കൊണ്ട് ഉടച്ചാൽ തന്നെ നല്ല വിളഞ്ഞതായതുകൊണ്ട് ഇങ്ങനെ നല്ല പേസ്റ്റ് പോലെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ പൊട്ടുവെള്ളരിയുടെ കായിൻ്റെ വെള്ളമോടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കുറച്ച് തണുത്ത വെള്ളവും ചേർത്തു, കുറച്ച് തേങ്ങാപ്പാലോടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇത്തിരി പഞ്ചസാരയോടെ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ടതാണ്. ഇവിടെ ആരും പഞ്ചസാര ഇട്ടത് അങ്ങനെ കഴിക്കില്ല കേട്ടോ. ശർക്കരയാണ് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു തരി പായസത്തിനൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് കൂടി ചേർത്താൽ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഉമ്മായൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ പൊട്ടുവെള്ളരിയുടെ കായിൻ്റെ വെള്ളമോടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ അല്ലാതെ തേങ്ങ പീര ഇട്ടിട്ട് ഇളക്കി ശർക്കര ഇട്ടിട്ടും കഴിക്കാം. അതുപോലെ പാലൊഴിച്ചിട്ട് തേങ്ങാപ്പാലിന് പകരം പാലൊഴിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്ത് കുടിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ കുടിച്ചാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല വിശപ്പുള്ളപ്പോൾ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ thank you.